എല്ലാ മാന്യപ്രേക്ഷകർക്കും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്വാഗതം. പ്രിയമുള്ളവരെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു മരണത്തെക്കുറിച്ചാണ് നാം ഇന്ന് ധ്യാനപൂർവ്വം വിചിന്തനം ചെയ്യുന്നത്. അന്നത്തെ യഹൂദ സമൂഹം ഏറ്റവും നിസ്സാരവൽക്കരിക്കുവാൻ ശ്രമിച്ച ഒരു സംഭവമാണത്. നസറായനായ യേശുവിനെ കുരിശിൽ തറച്ച് തന്നെ കൊല്ലണം എന്ന് അവർക്ക് നിർബന്ധ ബുദ്ധിയുണ്ടായിരുന്നു. പീലാത്തോസിൻ്റെ കോടതിയിൽ അനേകവട്ടം വിചാരണ ചെയ്തിട്ടും ഇവനിൽ ഒരു തെറ്റും ഒരു കുറ്റവും കാണുന്നില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടും അവനെ ക്രൂശിക്കുക എന്ന് നിർബന്ധ ബുദ്ധി യഹൂദ മതപുരോഹിതരും നേതാക്കളും വെച്ച് പുലർത്തിയതുകൊണ്ട്, നിർബന്ധിച്ചതുകൊണ്ട് പീലാത്തോസ് യേശുവിനെ ക്രൂശിൽ തറച്ച് കൊല്ലാനുള്ള വിധി പ്രസ്താവിച്ചിട്ട് കൈ കഴുകി മാറുന്ന രംഗം ലോകചരിത്രത്തിലെ ഏറ്റവും അപഹാസ്യമായ രംഗമാണ്. എന്തുകൊണ്ടാണ് യേശുവിനെ കുരിശിൽ തറച്ച് തന്നെ കൊല്ലണമെന്ന് അവർ നിർബന്ധം പിടിച്ചത്? അതിന് കാരണം അവരുടെ ഏറ്റവും വലിയ ഭീതി യഹൂദജനത്തിൻ്റെ നേതൃത്വം യേശു ഏറ്റെടുക്കും, ജനം നമ്മെ വിട്ട് അവനിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, അവനാൽ ആകർഷിക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നമ്മുടെ കീഴിലുള്ളവരെല്ലാം അവൻ്റെ നേതൃത്വം അംഗീകരിച്ച് ഇതാ മാറിപ്പോകുന്നു, അതുകൊണ്ട് കുരിശിൽ തറച്ച് കൊന്നാൽ ഏറ്റവും നീചമായ ഒരു മരണം, നിന്ദ്യമായൊരു മരണം അവന് കൊടുത്താൽ തിരുവെഴുത്തനുസരിച്ച് അവൻ ശപിക്കപ്പെട്ടവനാകും. ശപിക്കപ്പെട്ടവൻ്റെ പിന്നാലെ അനുയായികളായിട്ട് ആരും പോവുകയില്ല എന്നാണ് അവർ ധരിച്ചത്. അങ്ങനെയാണ് യേശുവിനെ ക്രൂശിൽ തറച്ച് തന്നെ കൊല്ലണമെന്ന് അവരെ നിർബന്ധ ബുദ്ധി പിടിച്ചത്. എന്നാൽ ദൈവികമായ കാഴ്ചപ്പാടിൽ ഈ സംഭവത്തെ നാം കാണുമ്പോൾ എന്താണ് ഈ കുരിശുമരണത്തിൻ്റെ അർത്ഥം? അതുകൊണ്ട് എന്താണ് മനുഷ്യവർഗത്തിന് കിട്ടിയ പ്രയോജനം? ഇതാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, ബലപ്രയോഗത്തിലൂടെ ഈശോയെ ആരും ക്രൂശിൽ തറച്ചല്ല, അവൻ വിട്ടുകൊടുത്തതാണ്. എല്ലാ വിശുദ്ധ കുർബാനയിലും നമ്മൾ അനുസ്മരിക്കുന്നുണ്ട് അവൻ പാപികളുടെ കരങ്ങളിൽ സ്വയം ഏൽപ്പിച്ചു കൊടുത്ത ആ രാത്രിയെക്കുറിച്ച്. സ്വയം ഏൽപ്പിച്ചു കൊടുത്തതാണ്. സ്വയം ഏൽപ്പിച്ചു കൊടുത്തതാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഏൽപ്പിച്ചു കൊടുക്കലിനൊരു ലക്ഷ്യമുണ്ട്. അവിടുന്ന് കുരിശുമരണത്തിന് സ്വയം ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പ് താൻ ദൈവതുല്യനാണെന്ന് സംശയലേശമില്ലാതെ സ്ഥാപിക്കുകയുണ്ടായി.
ബൈബിളിൽ പ്രവാചക ഗ്രന്ഥങ്ങളിൽ തന്നെക്കുറിച്ച് എഴുതപ്പെട്ടത്, അഥവാ നസറായനായ യേശു പറയുകയാണ്, ക്രിസ്തുവിനെക്കുറിച്ച് പറയപ്പെട്ടതെല്ലാം എൻ്റെ ജീവിതത്തിൽ നിറവേറിയിരിക്കുന്നു. ഓരോ സംഭവം നടക്കുമ്പോൾ യേശു പറയുന്നുണ്ട്, ഇതാ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. അപ്പം അങ്ങനെ തിരുവെഴുത്ത് നിറവേറി എന്ന് സ്ഥാപിച്ചുകൊണ്ട് ഈശോ പറയുന്നത്, ദൈവം അയച്ച ക്രിസ്തുവാണ് ഞാൻ. ദൈവം അയച്ച ക്രിസ്തു തീർച്ചയായിട്ടും സ്വീകാര്യനായേ പറ്റൂ. ദൈവം അയച്ചു എന്ന് മാത്രമല്ല, ഞാൻ ദൈവത്തോട് തുല്യനാണെന്നിവിടെ അവിടുന്ന് പറഞ്ഞു. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, എന്നെ കേൾക്കുന്നവൻ പിതാവിനെ കേൾക്കുന്നു. എൻ്റെ പ്രവൃത്തി പിതാവിൻ്റെ പ്രവൃത്തിയാണ്, എന്നെ സ്വീകരിക്കുന്നവൻ പിതാവിനെയാണ് സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ദൈവം എന്ന് വിളിക്കുന്ന ആ ദൈവത്തെയാണ് ഞാൻ പിതാവേ എന്ന് വിളിക്കുന്നത്. അതുവഴി ഈശോ സ്ഥിരീകരിച്ചു, എന്നെ കാണുന്നവൻ ദൈവത്തെയാണ് കാണുന്നത്, എന്നെ സ്വീകരിക്കുന്നവൻ ദൈവത്തെയാണ് സ്വീകരിക്കുന്നത്. പച്ചയ്ക്ക് നിന്നുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ദൈവമാണെന്ന്. നിങ്ങൾ ദൈവം എന്ന് വിളിക്കുന്ന ആ ദൈവത്തെയാണ് ഞാൻ പിതാവേ എന്ന് വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും പിതാവ് ഒന്നാണെന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ ദൈവമാണ് എന്നാണ് അർത്ഥം. അതവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ പറയുന്നത്, പച്ച മനുഷ്യനായിരിക്കെ തന്നെ തന്നെ ദൈവമാക്കുന്നു, ദൈവദോഷ കുറ്റമാണ്, ദൈവദൂഷണമാണ്, അതുകൊണ്ട് ഇവൻ മരിക്കണം, ഏറ്റവും നീചമായൊരു മരണം തന്നെ ഇവന് കൊടുക്കണം. പക്ഷേ നമുക്കറിയാം, ഈ ഒരു ആരോപണം പീലാത്തോസിൻ്റെ മുമ്പിൽ വിലപ്പോയില്ല. അത് മതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോഴാണ് അവർ പറയുന്നത്, സീസറിൻ്റെ ആ രാജത്വത്തെ അവൻ ധിക്കരിക്കുന്നു, അവൻ രാജാവാണെന്ന് പറയുന്നു. ഇങ്ങനെ ആ രീതിയിൽ എങ്ങനെയെങ്കിലും കുരിശിൽ തറച്ച് കൊല്ലാനുള്ള ആ കുറ്റമാണ് അവനിൽ കണ്ടെത്താനായിട്ട് അവർ ശ്രമിക്കുന്നത്. അങ്ങനെ ഈശോ സ്വയം വിട്ടുകൊടുത്തുകൊണ്ട് മരിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിചിന്തനത്തിൻ്റെ വിഷയം. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ഒരു പരാതിയും പരിഭവമില്ലാതെയാണ് അവൻ കുരിശിലേക്ക് പോയത്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞു വെച്ചത്, അവൻ്റെ അധരത്തിൽ പരാതിയോ പരിഭവമോ കാണപ്പെട്ടില്ല. രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ തലതാഴ്ത്തി നിൽക്കുന്ന ചെമ്മരിയാട്ടിൻകുട്ടിയെപ്പോലെയായിരുന്നു അവൻ. കൊല്ലാൻ വധക്കളത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ നിശബ്ദം നടന്നു നീങ്ങുന്ന കോലാട്ടിൻകുട്ടിയെ പോലെയായിരുന്നു അവൻ. അവൻ്റെ അധരത്തിൽ ഒരു പരാതിയോ പരിഭവമോ കാണപ്പെട്ടില്ല. ശരിയാണ്, സ്വന്തം ഇഷ്ടപ്രകാരം കുരിശുമരണത്തിന് വിട്ടുകൊടുത്ത ഒരാൾക്ക് എങ്ങനെയാണ് പരാതി ഉണ്ടാകുന്നത്, പരിഭവം ഉണ്ടാകുന്നത്? ഒരു പരാതിയും പരിഭവമില്ല. കാരണം അവിടുന്ന് അതിലൂടെ ഒരു വലിയ വിജയം കൊണ്ടാടാനായിട്ടാണ് അത് ചെയ്തത്. നമ്മൾ സാധാരണ ആലങ്കാരിക ഭാഷയിൽ പറയാറുണ്ട്, ഈശോ കുരിശിൽ സാത്താൻ്റെ തല തകർത്തു എന്ന്. ശരിയാണ്, ഈശോ വലിയൊരു വിജയമാണ് കുരിശിൽ ആഘോഷിച്ചത്. സാത്താൻ്റെ തല തകർക്കുന്ന വിജയം. സാത്താൻ്റെ തല തകർക്കുക എന്ന് പറഞ്ഞാൽ സാത്താൻ്റെ ആധിപത്യം ഇല്ലാതാക്കുക, തിന്മയുടെ ആധിപത്യം ഇല്ലാതാക്കുക, തിന്മയുടെ മേൽ നന്മ കൊണ്ട് വിജയം വരിക്കുക എന്നാണ്. അപ്പോൾ ഈശോയുടെ കുരിശിലേക്ക് നോക്കിയാൽ പെട്ടെന്ന് തോന്നുന്നത് ഒരു പരാജയമാണ്. പലരും പറയാറുണ്ട് ഈശോയുടെ കുരിശിൽ വലിയൊരു പരാജയമാണ് കാണുന്നത്. എന്നാൽ 3 ദിവസം കഴിഞ്ഞ് അവിടുന്ന് ഉയർത്തെഴുന്നേറ്റപ്പോഴാണ് അത് പരാജയമായിരുന്നില്ല, വിജയമാണ് എന്ന് സ്ഥാപിക്കപ്പെട്ടതെന്ന്. പ്രിയമുള്ളവരെ, കുരിശിൽ തന്നെ യേശു വിജയം കൊണ്ടാടി എന്നുള്ളതാണ് സത്യം. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എങ്ങനെയാണ് കുരിശിൽ തന്നെ ഈശോ വിജയം ആഘോഷിച്ചത്? കുരിശിൽ വലിയൊരു പോരാട്ടമായിരുന്നു. തിന്മയ്ക്കെതിരെ നന്മയുടെ പോരാട്ടമായിരുന്നു. നമുക്കറിയാം, ഇരുട്ടിനെ വെളിച്ചം കൊണ്ട് മാത്രമേ കീഴടക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ തിന്മയെ നന്മ കൊണ്ട് മാത്രമേ കീഴടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈശോയുടെ കുരിശിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുന്ന വലിയൊരു പോരാട്ട വിജയമാണ്. വെറുപ്പിനെ ഈശോ സ്നേഹം കൊണ്ട് കീഴടക്കി. വെറുപ്പിനെ സ്നേഹം കൊണ്ടേ കീഴടക്കാനാകൂ, ഈശോ കീഴടക്കി. അതുപോലെ തന്നെ ക്രൂരതയെ ഈശോ കാരുണ്യം കൊണ്ട് കീഴടക്കി. ഏറ്റവും വലിയ ക്രൂരത കുരിശിലാണ് നമ്മൾ കാണുന്നത്. അനീതി കുരിശിലാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും വലിയ അനീതിയെ ദൈവനീതി കൊണ്ട് ഈശോ കീഴടക്കി. അതുകൊണ്ടാണ് അവിടുന്ന് പറയുന്നത്, നിങ്ങൾ ആദ്യമായിട്ട് ദൈവത്തിൻ്റെ രാജ്യവും ദൈവത്തിൻ്റെ നീതി അന്വേഷിക്കുക. ഈശോ ദൈവത്തിൻ്റെ നീതി അന്വേഷിച്ചവനാണ്. അതുകൊണ്ട് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അനീതിയെ ദൈവനീതി കൊണ്ട് ഈശോ കീഴടക്കി. അവഗണനയെ പരിഗണന കൊണ്ട് ഈശോ കീഴടക്കി. മുറിപ്പെടുത്തിയ അവരുടെ പ്രവൃത്തിയെ സുഖപ്പെടുത്തിക്കൊണ്ട് ഈശോ കീഴടക്കി. മരിച്ചു കിടന്നപ്പോഴും തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തിയപ്പോൾ ആ തിരുവിലാവിൽ നിന്നൊഴുകിയിറങ്ങുന്ന രക്തവും വെള്ളവും സൗഖ്യം കൊടുക്കുകയായിരുന്നു. അപ്പോൾ മുറിപ്പെടുത്തുന്നവരെ സുഖപ്പെടുത്തിക്കൊണ്ട് ഈശോ ആ തിന്മയെ കീഴടക്കി. അവസാനം നാം കാണുന്നുണ്ട്, ഈശോ അലറി എന്നാണ് പറയുന്നത്. കുരിശിൽ കിടന്ന് അവിടുന്ന് അലറി എന്ന് പറയുന്നത്. അതൊരു പരാജയത്തിൻ്റെ അലർച്ച ആയിരുന്നില്ല. പിന്നെയോ വിജയം ആഘോഷിക്കുന്നവർ അലറാറുണ്ട്. സർവ്വസൈന്യാധിപൻ ഒരു യുദ്ധം ജയിച്ചു കഴിയുമ്പോൾ അലറും.
ഞാൻ ടെന്നീസ് കളി കാണാറുള്ള ഒരാളായിരുന്നു. സമയം കിട്ടിയാൽ കാണും. ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, ലോക ഒന്നാം നമ്പറും മൂന്നാം നമ്പറും തമ്മിൽ 5 മണിക്കൂറിലേറെ നീണ്ടു നിന്നൊരു പോരാട്ടം നടക്കുകയാണ് ടെന്നീസ് കോർട്ടിൽ. അവസാനത്തെ ഒരു ഏസ് പായിച്ചുകൊണ്ട് അതിലൊരാൾ ജയിച്ചു. ജയിച്ചയാൾ അതുവരെ പോരാടി നിന്നയാൾ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഒരലർച്ചയും റാക്കറ്റ് വലിച്ചെറിഞ്ഞിട്ട് ഫ്ലാറ്റായിട്ട് വീണ് കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആ വീഴ്ച, ആ അലർച്ച പരാജയമല്ലായിരുന്നു, വിജയം ആഘോഷിക്കലായിരുന്നു. എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ അലറിയെങ്കിൽ തിന്മയ്ക്കെതിരെ പോരാടി വിജയിച്ചതിൻ്റെ അലർച്ചയാണ്, വിജയിച്ചതിൻ്റെ ആഘോഷമാണ് അവിടെ നാം കാണുന്നത്. നമുക്കറിയാം, ഈ ആഘോഷത്തിൽ പങ്കുചേരാനാണ് നമ്മയും അവിടുന്ന് വിളിക്കുന്നത്. യേശുവിൻ്റെ കുരിശ് എന്ന് പറയുന്നത് വാസ്തവത്തിലൊരു വലിയ വിജയമാണ്. ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത് 3 ദിവസം കഴിഞ്ഞ് നമ്മൾ കണ്ടു, നേരിട്ട് ചരിത്രത്തിൽ കണ്ടു. പക്ഷേ അത് കുരിശിൽ തന്നെ ഒരു പുകഴ്ചയുണ്ട്. അതുകൊണ്ടാണ് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്. കുരിശിൽ പുകഴ്ചയുണ്ട്. ഈശോ പറയുണ്ടായി, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുമ്പോൾ ആ അഴിച്ചിലിൽ ഒരു പുതുജീവൻ്റെ വരവുണ്ട്. അപ്പം നിലത്ത് വീണ് അഴിയുന്നു എന്നുള്ളത്, അഴിയൽ എന്ന് പറയുന്നത് ഒരു വിജയമാണ്. അഴിയലും പുതിയ ജീവനുണ്ടാകലും ഒന്നിച്ച് നടക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെ നമുക്ക് നിന്ദിക്കപ്പെടാൻ, അപമാനിക്കപ്പെടാൻ, പീഡനമേൽക്കാൻ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടാൻ, കൈവിടപ്പെടാൻ ഇടയാകുന്നു, അവിടെയെല്ലാം യേശുവിൻ്റെ പീഡാസഹനത്തോട് നമ്മളതിനെ ചേർത്ത് വെച്ചാൽ നമ്മളും ഒരു മഹത്വത്തിൽ പ്രവേശിക്കുകയാണ്. യേശുവിൻ്റെ കുരിശിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ലോകമഹത്വം ഒട്ടും ഇല്ലാത്തൊരവസ്ഥയാണ്. ലോകത്തിൻ്റെ മഹത്വം അവിടെ ഒട്ടുമില്ല. നഗ്നനാക്കപ്പെട്ടാണ് അവൻ ക്രൂശിക്കപ്പെട്ടത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും വസ്ത്രം എന്ന് പറയുന്നത് മഹത്വത്തിൻ്റെ അടയാളമാണ്. ഒരു വസ്ത്രത്തിൻ്റെ ഒരു ചെറിയ മറ പോലും ഇല്ലാതെ യേശു കുരിശിൽ കിടന്നെന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിന്ദിക്കപ്പെട്ട് അപമാനിക്കപ്പെട്ട് മഹത്വത്തിൻ്റെ ഒന്നുമില്ലായിരുന്നു. മഹത്വം മുഴുവനും നഷ്ടപ്പെടുകയാണ്. എവിടെയെല്ലാം ലോകമഹത്വം നഷ്ടപ്പെടുന്നുവോ ആ ശൂന്യതയിലാണ് ദൈവമഹത്വം തെളിഞ്ഞു കാണേണ്ടത്.
എപ്പോഴാണ് ദൈവമഹത്വം തെളിഞ്ഞു കാണേണ്ടത്? ലോകമഹത്വം നഷ്ടപ്പെടുമ്പോൾ നമ്മളതിൻ്റെ മേൽ പരാതിയും പരിഭവവും പറയുന്നെങ്കിൽ അവിടെ ദൈവമഹത്വം നമുക്ക് കാണാൻ പറ്റില്ല. അതിനെ നിസ്സാരമായി കണ്ടുകൊണ്ട് എനിക്ക് ദൈവത്തിൻ്റെ മഹത്വം മതി എന്ന നിലപാടെടുത്തുകൊണ്ട് നാം നിലകൊണ്ടാൽ അവിടെ ദൈവമഹത്വം പ്രകാശിക്കുന്നത് കാണാൻ പറ്റും. ലോകം അങ്ങനെ നമ്മിലേക്ക് നോക്കി ദൈവമഹത്വം ദർശിക്കേണ്ട സമയമാണ് നിന്ദിക്കപ്പെടുന്ന സമയം, അപമാനിക്കപ്പെടുന്ന സമയം, ഉപേക്ഷിക്കപ്പെടുന്ന സമയം. ഈശോ പറഞ്ഞല്ലേ, നീ ആരെ പ്രതിയാണ് ജീവിക്കുന്നത്? ലോകത്തെ പ്രതി ജീവിക്കുന്നോ അതോ മനുഷ്യപുത്രനെ പ്രതി ജീവിക്കുന്നോ? ഈശോയെ പ്രതിയാണ് ജീവിക്കുന്നതെങ്കിൽ മനുഷ്യർ നിങ്ങളെ നിന്ദിക്കുകയും പീഡിപ്പിക്കുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചായിട്ട് കരുതുകയും തിരസ്കരിക്കുകയും സർവ്വവിധം വ്യാജമായി നിങ്ങൾക്കെതിരെ കെട്ടിച്ചമച്ച് ഉണ്ടാക്കി പറയുകയും ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സന്തോഷം തോന്നും. എന്താ കാരണം? അവിടെയൊക്കെയാണ് ദൈവമഹത്വം പ്രകാശിക്കുന്നത്. ദൈവമഹത്വം പ്രകാശിക്കാൻ അനുവദിക്കുന്നവർ ഈ സാഹചര്യങ്ങളിൽ സന്തോഷിക്കും. നഷ്ടപ്പെട്ട ലോകമഹത്വത്തിലേക്ക് നോക്കിയിരിക്കുന്നവർ, എൻ്റെ സൽപ്പേര് പോയല്ലോ, നാലുപേരുടെ മുമ്പിലുള്ള എൻ്റെ അംഗീകാരം പോയല്ലോ, ഞാൻ നിന്ദിക്കപ്പെട്ടല്ലോ എന്ന് വിചാരിക്കുന്നവർ തീർച്ചയായിട്ടും ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരല്ല. അവർ നശിച്ചു പോകുന്ന ഈ ലോകത്തിനും ഈ ലോകത്തിൻ്റെ മഹത്വത്തിനും വേണ്ടി ജീവിക്കുന്നവരാണ്. ഇതൊരു വലിയ തിരിച്ചറിവാണ്. യേശുവിൻ്റെ കുരിശിലേക്ക് നോക്കി ദൈവമഹത്വം കാണാൻ സാധിക്കണം. ആ ദൈവമഹത്വത്തിൽ പങ്കുചേരാനുള്ള മാർഗം യേശുവിനെ പോലെ നിസ്സാരമായി കണ്ടുകൊണ്ട് ലോകമഹത്വത്തെ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. അങ്ങനെ ലോകമഹത്വത്തിന് വേണ്ടി ജീവിക്കാതെ ലോകത്തോടുള്ള മൈത്രി ബന്ധം ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ മഹത്വത്തിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ അവിടെ സന്തോഷിക്കാനിടയാവും. ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നത് ഈ അവസരത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. ഈശോയുടെ ഈ കുരിശുമരണത്തിലൂടെ ഈശോ എന്നേക്കുമായി വലിയൊരു സത്യം പ്രഘോഷിച്ചു. ദൈവത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ മാറ്റി. ലോകാരംഭം മുതൽ ആദത്തിൻ്റെ വീഴ്ചയ്ക്ക് ശേഷം ദൈവത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയിലാണ് മനുഷ്യൻ. നമുക്കറിയാം, പാപം ചെയ്തതിന് ശേഷം ദൈവം വന്നപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യാനുഭവം ആദത്തെ ഭയപ്പെടുത്തി. അങ്ങനെ ആദം ഒളിച്ച് മരങ്ങൾക്കിടയിൽ അഭയം തേടി. എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചെന്നർത്ഥം. കാരണം എന്താണ്? ദൈവം ശിക്ഷിക്കുന്നവനാണ് എന്നൊരു ധാരണ. സാത്താൻ്റെ വാക്ക് കേട്ട ആദത്തിന് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ടായി. തന്നെ വിളിച്ച് തന്നെ തേടി വരുന്ന ദൈവം ശിക്ഷിക്കാൻ വരുന്നതാണെന്ന ധാരണ. ഈ തെറ്റായ ധാരണ, ഈ അസത്യമാണ് അവനെ ഓടിച്ചത്. അങ്ങനെ ദൈവത്തിൽ നിന്നകന്ന് ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു പോയവനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും അവന് തെറ്റിദ്ധാരണ മാറി സത്യമായ അറിവ് ലഭിക്കണം.
അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിൻ്റെ വചനമാണല്ലോ സത്യം. അവതരിച്ച വചനമാണ് ഈശോ. അപ്പം അങ്ങനെ ഈശോ സത്യം പുനഃസ്ഥാപിക്കുകയാണ്. ദൈവത്തെക്കുറിച്ചുള്ള എല്ലാ തെറ്റിദ്ധാരണയും മാറണം. ദൈവം അങ്ങ് വിദൂരത്തിൽ എവിടെ ഇരിക്കുന്നൊരു ദൈവം എന്നതിനേക്കാൾ നിനക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാകുന്നവനാണ് ദൈവം. അപ്പം അങ്ങനെ കുരിശിൽ അവിടുന്ന് ഒരു സന്ദേശം നൽകി. എന്താണ്? നിൻ്റെ ദൈവം നിന്നെ ഒരിക്കലും കൈവിടുകയില്ല, കൈവിട്ടിട്ടില്ല. നിൻ്റെ പക്ഷത്ത് നിൻ്റെ ദൈവമുണ്ട്. കുരിശിൽ തറച്ചിടുമ്പോഴും അവിടെ കിടന്നുകൊണ്ട് ഈശോ പറയാണ്, ഇവർ ചെയ്തെന്തെന്ന് ഇവരറിയുന്നില്ല. ഒരു വ്യക്തിയുടെ പാപം, തെറ്റുകൾ ആ വ്യക്തിക്കെതിരെ പരിഗണിക്കാതെ പാപം ചെയ്യാത്ത ഒരു വ്യക്തിയെപ്പോലെ ദൈവം പരിഗണിക്കുന്നുണ്ട് എന്ന വലിയ സന്ദേശമാണ് കുരിശ് നമുക്ക് നൽകുന്നത്, കുരിശിൽ ഈശോ നമുക്ക് നൽകുന്നത്. അങ്ങനെ ദൈവം ഒരു പാപിയെ പാപം ചെയ്യാത്ത ഒരാളെപ്പോലെ സ്വീകരിക്കുന്നു എന്ന് വിശ്വസിക്കുമ്പോഴാണ് ഒരാൾക്ക് രക്ഷയുടെ അനുഭവം ഉണ്ടാകുന്നത്. രക്ഷയുടെ അനുഭവം ഉണ്ടാകാൻ കാരണം ആ ഒരു സന്ദേശമാണ് ഒരു വ്യക്തിയെ ദൈവവുമായിട്ട് അനുരഞ്ജിപ്പിക്കുന്നത്. ഉദാഹരണത്തിന്, ഞാനൊരു വ്യക്തിയെ നിന്ദിച്ചു, വേദനിപ്പിച്ചു, നഷ്ടം വരുത്തി, ആ വ്യക്തിയെ ഞാൻ അപമാനിച്ചെന്നൊക്കെ ഇരിക്കട്ടെ, അദ്ദേഹം എന്നോട് പിണങ്ങി കോപിച്ചിരിക്കുകയാണ് എന്ന് ധരിച്ചാൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഒരു ക്ഷമ പറയാൻ പോലും സാധ്യമല്ല. നീ ചെയ്ത പാപത്തിന് തക്കതായൊരു പരിഹാരം നീ ചെയ്താലേ നിൻ്റെ പാപത്തിന് ദൈവം ക്ഷമിക്കൂ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി കുടുങ്ങി. കാരണം എന്താണ്? എത്രയെത്ര പരിഹാര പ്രവൃത്തി ചെയ്താലും ദൈവം ക്ഷമിക്കുന്നത് കാണാൻ ആ വ്യക്തിക്ക് സാധ്യമല്ല. ജീവിതകാലം മുഴുവനും പരിഹാര പ്രവൃത്തിയായിട്ട് നടക്കുന്നവരുണ്ട്. താൻ ചെയ്ത പാപത്തിന് തക്കതായൊരു പരിഹാരം താൻ തന്നെ ചെയ്യണം എന്ന ധാരണ വെച്ച് പുലർത്തുന്നവർക്ക് എന്തെല്ലാം ചെയ്താലും എൻ്റെ പ്രവൃത്തിയുടെ പേരിൽ ദൈവം എന്നോട് പ്രസാദിച്ചുവെന്നോ ദൈവം എന്നോട് ക്ഷമിച്ചുവെന്നോ വിശ്വസിക്കാൻ ഒരു ന്യായവുമില്ല. അതേസമയം ഏതൊരു മഹാപാപിക്കും കുരിശിലെ സന്ദേശം ഒരു ഉറപ്പാണ്, ദൈവം എന്നോട് പരിഹാരം ആവശ്യപ്പെടുന്നില്ല, ദൈവം എൻ്റെ പാപം സൗജന്യമായിട്ട് ക്ഷമിച്ചു, എനിക്ക് സൗജന്യമായിട്ടാണ് ക്ഷമ കിട്ടുന്നത്, പക്ഷേ എനിക്ക് സൗജന്യമായിട്ട് ക്ഷമ കിട്ടിയെന്ന് എന്നെ വിശ്വസിപ്പിക്കാൻ അതിദാരുണമായ അതിക്രൂരമായൊരു കുരിശുമരണത്തിന് അവിടുന്ന് വിധേയമായി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേണ്ടിയാണ് ഈശോ കുരിശിൽ മരിച്ചത് എന്ന തിരിച്ചറിവ് എന്നെ യേശുവിനോട് കടപ്പാടുള്ളവനായിട്ട് മാറ്റും. ആ കടപ്പാടാണ് യഥാർത്ഥമായൊരു ബന്ധത്തിലേക്ക് നയിക്കുന്നത്. നമുക്കറിയാം, അനുരഞ്ജനം എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയ വ്യക്തി ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്ന് ദൈവത്തോട് ഐക്യപ്പെടുക എന്നുള്ളതാണ്. യേശുക്രിസ്തുവിൻ്റെ കുരിശിലാണ് ഈ അനുരഞ്ജനത്തിൻ്റെ സന്ദേശം നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 19-ാം തിരുവാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, അതായത് ദൈവം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരെ പരിഗണിക്കുന്നേയില്ല.
പിന്നെയോ രമ്യതയുടെ സന്ദേശം ഞങ്ങളെ ഫലമേൽപ്പിച്ചുകൊണ്ട് മനുഷ്യരോട് ദൈവം രമ്യതപ്പെടുത്തുകയാണ്. മനുഷ്യരെ ദൈവം ദൈവത്തോട് രമ്യതപ്പെടുത്തുകയാണ്. ഞങ്ങൾ ദൈവത്തിൻ്റെ സ്ഥാനപതികളാണ്. ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളാണ്. ഞങ്ങൾ വഴി ദൈവം നിങ്ങളോട് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു, ഒരു തടസ്സവുമില്ല ദൈവത്തോട് രമ്യതപ്പെടുവാനെന്ന്. രക്ഷ എന്ന് പറയുന്നത് ദൈവത്തോട് രമ്യതപ്പെടുന്നതിൻ്റെ ഫലമാണ്. ആ രമ്യതപ്പെടാൻ എനിക്ക് സാധിക്കുന്നത് എൻ്റെ പാപം എൻ്റെ ദൈവം എനിക്കെതിരെ പരിഗണിക്കാതെ പാപം ചെയ്യാത്ത ഒരാളെപ്പോലെ എന്നെ പരിഗണിച്ചിട്ടുണ്ട് എന്ന ഉറപ്പാണ്. ആ ഉറപ്പാണ് ദൈവത്തെങ്കിലേക്ക് തിരിയാനും ദൈവത്തോട് ഐക്യത്തിൽ ജീവിക്കാനും കാരണമായിത്തീരുന്നത്. അപ്പോൾ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ദൈവമാണ്, യേശു ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് മാത്രം എനിക്ക് രക്ഷ കിട്ടുന്നില്ല. ദൈവമായ ഈശോ എൻ്റെ പാപം എനിക്കെതിരെ പരിഗണിക്കാതെ പാപം ചെയ്യാത്ത ഒരാളെപ്പോലെ എന്നെ പരിഗണിച്ചുകൊണ്ട് എൻ്റെ പക്ഷത്തുണ്ട് എന്ന ഒരു വിശ്വാസമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവനിൽ വിശ്വസിക്കുന്ന യാതൊരുവനും നശിച്ചു പോകാതെ രക്ഷ പ്രാപിക്കുവാൻ വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ നൽകിയത് ഈ സത്യം വെളിപ്പെടുത്താൻ വേണ്ടിയാണ്, ഇത് വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണ്. മനുഷ്യരുടെ പാപം അവർക്കെതിരെ പരിഗണിക്കാതെ പാപം ചെയ്യാത്ത ഒരാളെപ്പോലെ പരിഗണിച്ചുകൊണ്ട് അനുരഞ്ജനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. സ്വർഗത്തിലിരിക്കുന്ന ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് കയറി വരാൻ കഴിവില്ലാത്ത മനുഷ്യനെ ദൈവവുമായിട്ട് അനുരഞ്ജിപ്പിച്ച് തൻ്റെ പുത്രനിലൂടെ ഐക്യപ്പെടുത്തി പിതാവിങ്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാലാണ് അത് നടക്കുന്നത് എന്നാണ് സത്യം. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ സന്ദേശം അതാണ് സുവിശേഷത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത്. നിങ്ങളെൻ്റെ സാക്ഷികളാണെന്ന് പറഞ്ഞ ഇതിനെക്കുറിച്ചാണ്. അങ്ങനെ ലോകത്തിലെ സകല മനുഷ്യരും ഈ സത്യം അറിയണം. ഈ സത്യം അറിഞ്ഞ് ദൈവത്തോട് ഐക്യത്തിലാകണം. ദൈവത്തോട് ഐക്യത്തിലാകുമ്പോൾ ദൈവിക ജീവൻ ആ വ്യക്തിയിൽ പ്രവർത്തന നിരതമാകും. ആ വ്യക്തി പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരാളാകും. പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കുന്ന ഒരാളാകും. അങ്ങനെയുള്ളവരുടെ കൂട്ടായ്മ വരുമ്പോൾ അവിടെ ദൈവരാജ്യം ഇവിടെ തന്നെ ആരംഭിക്കുകയാണ്. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും യോഗ്യതയാലാണ് ഇവിടെ ഒരു പുതിയ സമൂഹം ഉണ്ടാകുന്നത്. വീണ്ടെടുക്കപ്പെട്ടവരുടെ ഒരു സമൂഹം, പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന ദൈവമക്കളുടെ ഒരു സമൂഹം ഉണ്ടാകും. അങ്ങനെ ഒരു സമൂഹം ഉണ്ടാകാൻ ഈ കുരിശുമരണത്തെ ധ്യാനിക്കുക. പലപ്പോഴും സംഭവിക്കുന്നത് എന്താണ്? നിനക്കിത് സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയോട് സഹതാപം കാണിക്കുകയാണ്. ഈശോ സഹതാപം ആവശ്യപ്പെടുന്നില്ല. കാരണം ബോധപൂർവം ഈ കാര്യത്തിന് വേണ്ടി, കുരിശുമരണത്തിന് വേണ്ടി സ്വയം വിട്ടുകൊടുത്ത ഒരാൾക്ക് എങ്ങനെയാണ് എന്നെ നിങ്ങൾ എന്നോട് സഹതപിക്കണമെന്ന് പറയാൻ കാരണം? സഹതാപമല്ല ഈശോ ആഗ്രഹിക്കുന്നത്. ഈശോയുടെ ഈ വേദനയിൽ പങ്കുചേരുക, ഈശോയുടെ കൂടെ ഈ തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടം നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരിക്കലും ഈശോ ഒരു പരാതിയോ പരിഭവമോ പറഞ്ഞിട്ടില്ല. ആ പരാതിയും പരിഭവം പറയുന്നത് ഒരു വ്യക്തിത്വത്തിൻ്റെ പരാജയത്തെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ചില പാട്ടുകളുണ്ട്, ചില പ്രാർത്ഥനകളുണ്ട് ഈശോ പരാജയപ്പെട്ടു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയട്ടെ. ഗാഗുൽത്താ മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പു, ഏവം എന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്ത് ഞാൻ ചെയ്തു. ഇങ്ങനെ ഈശോ കരഞ്ഞോ? ഒരിക്കലും കരഞ്ഞില്ല. എന്നെ കുരിശിലേറ്റാൻ മാത്രം ഞാൻ തെറ്റ് ചെയ്തു, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ കുരിശിൽ നിങ്ങളേറ്റിയില്ലേ? സ്വമനസ്സാ വിട്ടുകൊടുത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്? ഇതൊരു കവിഭാവന മാത്രമാണ്. അപ്പം അതുകൊണ്ട് ഈശോയെ ബലപ്രയോഗത്തിലൂടെ കുരിശിൽ പിടിച്ച് തറച്ചിട്ടതായിരുന്നെങ്കിൽ അങ്ങനെ പറയാമായിരുന്നു. പക്ഷെ ഒരിക്കലും അങ്ങനെ അല്ലല്ലോ. അപ്പം അതുകൊണ്ട് സത്യത്തിന് നിരക്കാത്ത ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ പ്രാർത്ഥനകളിൽ പോലും വന്നിരിക്കുന്നു, നമ്മുടെ വലിയ ആഴ്ച ക്രമങ്ങളിൽ പോലും വന്നിരിക്കുന്നു. അതിനെ തിരിച്ചറിയേണ്ടതുണ്ട് നമ്മൾ. അതുപോലെ തന്നെ പരിശുദ്ധ കന്യാമാതാവ് ഈശോയോട് സഹകരിച്ച വ്യക്തിയാണ്. ഒരിക്കലും ഈശോയെ അടിക്കരുതെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞില്ല. എൻ്റെ മകനെ തല്ലരുതെന്ന് പറഞ്ഞില്ല. ഈശോയും പറഞ്ഞില്ല എന്നെ തല്ലരുതെന്ന്. എന്നെ തല്ലരുതേന്ന് ഈശോ പറഞ്ഞാൽ ഈശോ പരാജയപ്പെട്ടു. തിന്മയ്ക്കെതിരെ ഉള്ള പോരാട്ടത്തിൽ ഈശോ പരാജയപ്പെട്ടു. അവിടുന്ന് ഒരു ചവിട്ട് തടിക്കുമ്പോൾ മറ്റേ ചുവട് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞവനാണ്. അങ്ങനെയെങ്കിൽ അവൻ പറഞ്ഞത് തന്നെ ജീവിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ധ്യാനാനുഭവത്തിൽ ഒരു കാര്യം ഓർക്കുന്നു. ഒരു സ്ഥലത്ത് ഞാൻ ധ്യാനിക്കുമ്പോൾ ധ്യാനത്തിൽ കുറ്റം കണ്ടെത്താൻ വേണ്ടി ഒരാൾ മനഃപൂർവ്വം വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ വെല്ലുവിളിച്ചു, നിങ്ങളുടെ ഈ ധ്യാനമെല്ലാം വെറും ഹിപ്നോട്ടിസമാണ്, അല്ലെങ്കിൽ ഇത് മനുഷ്യനെ പറ്റിക്കലാണ്. അപ്പം ഞാൻ പറഞ്ഞു, താങ്കളൊരു ധ്യാനത്തിൽ വന്നിരിക്കുക, ഇരുന്നിട്ട് അത് എങ്ങനെയാണെന്ന് പരീക്ഷിച്ചിട്ട് അനുഭവത്തിൽ നിന്ന് പറയാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഒരാളായിരുന്നു, ഒരു യുവാവായിരുന്നു. അദ്ദേഹം ദൈവത്തിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. ദൈവമില്ലെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയായിരുന്നു. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, ഒരു ചവിട്ടത്തടിക്കുന്നവന് മറ്റേ ചുവട് കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ചവിട്ടത്തും അടിച്ചാൽ എന്ത് ചെയ്യണമെന്ന് അച്ഛൻ്റെ കർത്താവ് പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു ക്രൂശിതരൂപം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, മോനെ അങ്ങോട്ട് നോക്കിക്കേ, ഒരു ചവിട്ടത്തടിച്ചപ്പോൾ മറ്റേ ചുവട് കാണിച്ചു കൊടുക്കുക മാത്രമാണോ, ശരീരം മുഴുവൻ അടിക്കാൻ കാണിച്ചു കൊടുത്തില്ലേ? അടിയേൽക്കാത്ത ഒരു ഇഞ്ചെങ്കിലും ബാക്കിയുണ്ടോ?
ഇതൊന്നും അവിടത്തേക്ക് ഏറ്റെടുക്കണമായിട്ടല്ല, കാരണം അവിടത്തേക്ക് പാപികളുടെ കരങ്ങളിലാകപ്പെടാതെ ജീവിക്കാൻ കഴിയില്ലാഞ്ഞിട്ടല്ല, സർവശക്തനാണ്. പക്ഷെ അത് വിട്ടുകൊടുത്തത് എന്തിനു വേണ്ടിയാണ്? അതായത് നീ എത്ര അടിച്ചാലും നിന്നെ ഞാൻ കൈവിടാതെ നിൻ്റെ പക്ഷത്ത് ഞാനുണ്ട് എന്ന് മനുഷ്യനെ വിശ്വസിപ്പിക്കാനാണ്. അത് കേട്ടപ്പോഴത്തേക്കും ഈ യുവാവിൻ്റെ കണ്ണ് നിറഞ്ഞു. അദ്ദേഹം കീഴോട്ട് നോക്കി അവിടെ ഇരുന്നു. അദ്ദേഹം ധ്യാനം കഴിഞ്ഞ് പുറത്തിറങ്ങിയത് വലിയ തീക്ഷ്ണമതിയായ ഒരു പ്രേക്ഷിതനായിട്ടാണ്, സുവിശേഷ പ്രഘോഷകനായിട്ടാണ്. അദ്ദേഹം ഇന്ന് ഷക്കീന ടെലിവിഷനിലൊക്കെ മനോഹരമായിട്ട് പ്രോഗ്രാംസ് അവതരിപ്പിക്കുന്നുണ്ട്. സ്വന്തം നിലയിൽ ധ്യാനം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലും അദ്ദേഹവും ഞാനും ഒന്നിച്ച് ഒരു ധ്യാനം നടത്തിയിരുന്നു അസീസിയിൽ, ഭരണങ്ങാനത്തെ അസീസിയിൽ. അപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, മനുഷ്യനെ എന്തുമാത്രം സ്പർശിക്കുന്നു ഈശോയുടെ ഈ കുരിശുമരണം. കാരണം അത്രമാത്രം മനുഷ്യനെ സ്നേഹിക്കുന്നൊരു ദൈവം, ശിക്ഷിക്കാത്തൊരു ദൈവം, കൈവിടാത്തൊരു ദൈവം, എപ്പോഴും കൂടെ നിൽക്കുന്നൊരു ദൈവം. അങ്ങനെ ഒരു ദൈവമാണ് മനുഷ്യൻ്റെ രക്ഷയുടെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈശോ രക്ഷകനാണെന്ന് പറയുന്നത് വെറുതെ അല്ല. എന്നെ രക്ഷിക്കാൻ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റെന്ന് ജീവിക്കുന്നു. എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായവൻ ഒരിക്കലും എന്നെ ഉപേക്ഷിക്കില്ലെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അങ്ങനെ യേശുവിൻ്റെ കുരിശിലേക്ക് നോക്കിയിട്ട് ആ ഉറപ്പാണ് നമുക്ക്, വിശ്വാസത്തിൻ്റെ ഉറപ്പാണത്. നിങ്ങളെൻ്റെ സാക്ഷികളാണെന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇതാണ്, മറ്റ് ഒരാൾ നിന്നെ ഉപദ്രവിച്ചാൽ ആ വ്യക്തിയുടെ പാപം ആ വ്യക്തിക്കെതിരെ പരിഗണിക്കാതിരിക്കുക. അതാണ് ക്രിസ്തീയ ജീവിതത്തിലെ പരിഹാരം. നിൻ്റെ ഒരു ചവിട്ടത്തടിക്കുമ്പോൾ ആ വ്യക്തിയോട് ക്ഷമിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് നീ ഇനി എന്നെ അടിച്ചാലും ഞാൻ നിന്നെ കൈവിടിയല്ല, ഞാൻ നിൻ്റെ പക്ഷത്തുണ്ട് എന്ന് ആ വ്യക്തിക്ക് വെളിപ്പെടുത്തി കൊടുക്കുക. ഞാൻ ധ്യാനത്തിനിടയ്ക്ക് ചോദിക്കാറുണ്ട്, ഒരാൾ എന്നെ അടിച്ചു എന്നിരിക്കട്ടെ, അടിച്ച ആളാണോ പരിഹാരം ചെയ്യേണ്ടത്, അടികൊണ്ട ഞാനാണോ പരിഹാരം ചെയ്യേണ്ടത്? എല്ലാവരും ചാടിപ്പറയും അടിച്ച ആളാണ് പരിഹാരം ചെയ്യേണ്ടത്, അടിച്ച ആളെ കൊണ്ട് പരിഹാരം ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അതല്ല. അടിച്ച ആളെ അടിക്കാത്ത ആളെ പോലെ പരിഗണിച്ച് വെറുതെ വിടുക. ആ വ്യക്തി ചെയ്ത തെറ്റ്, ആ വ്യക്തി ഉപദ്രവിച്ചെങ്കിൽ ആ ഉപദ്രവം ആ വ്യക്തിയോടുള്ള സ്നേഹത്തെ പ്രതി ഏറ്റുവാങ്ങുക. ഒരു പരാതിയും പരിഭവമില്ലാതെ ഏറ്റുവാങ്ങുക. ഇനി നീ എന്നെ ഉപദ്രവിച്ചാലും ഞാൻ നിൻ്റെ പക്ഷത്തുണ്ടായിരിക്കുമെന്ന് ഉറപ്പ് കൊടുക്കുക. അപ്പോൾ അടി കൊണ്ട വ്യക്തിയാണ് പരിഹാരം ചെയ്യേണ്ടത്. എങ്ങനെയാണ് പരിഹാരം ചെയ്യേണ്ടത്? അടിച്ചയാളിൻ്റെ പാപം അടിച്ചയാൾക്കെതിരെ പരിഗണിക്കാതെ അടിക്കാത്ത ഒരാളെ പോലെ പരിഗണിച്ചുകൊണ്ട് പരിഹാരം ചെയ്യണം. ഇതാണ് ക്രിസ്തീയ ജീവിതത്തിലെ പരിഹാരം. അല്ലാതെ സ്വന്തം പാപത്തിന് ഞാൻ തന്നെ പരിഹാരം ചെയ്യണമെന്ന സ്വാർത്ഥതയല്ല. അപ്പോൾ അങ്ങനെ ക്രൈസ്തവ ജീവിതത്തിൽ ഈശോ നമുക്ക് നൽകുന്നത്, നിൻ്റെ പാപം ഞാൻ നിനക്കെതിരെ പരിഗണിച്ചിട്ടില്ല, അതുകൊണ്ട് മറ്റുള്ളവരുടെ പാപം നിനക്കെതിരെ പാപം ചെയ്തവരുടെ പാപം നീ പരിഗണിക്കാതെ ആ വ്യക്തിയെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ലോകം സമാധാനത്തിലേക്ക് വരേണ്ടത്. അങ്ങനെയാണ് ലോകം മുഴുവൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരേണ്ടത്. അതുകൊണ്ട് ഈശോയുടെ കുരിശിനെ ധ്യാനിക്കുന്ന ഈ ഓർമ്മ ദിവസം നമുക്ക് കുരിശിൻ്റെ ഈ സത്യം ആഴമായി മനസ്സിലാക്കാനും സ്വീകരിക്കാനും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.